നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. അറിയാതെ പോകരുത് എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ പ്രായാധിക്യം നമ്മളിൽ വരുത്തുന്ന മാറ്റങ്ങൾ എന്തൊക്കെ എന്ന് നമുക്ക് ചിന്തിക്കാം. പ്രായാധിക്യം നമ്മുടെ ശരീരത്തിലും മനസ്സിലും സാമൂഹ്യ ജീവിതത്തിലും പലതരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. ഇവയെ ശാരീരികം, മാനസികം, സാമൂഹികം എന്ന് മൂന്ന് തലത്തിലായി നമുക്ക് നോക്കിക്കാണാം. മാംസപേശിയുടെ ശക്തി കുറയുക, ശരീരത്തെ പിന്താങ്ങുന്ന മസിലുകൾ മുമ്പത്തേക്കാൾ ദുർബലമാകുക തുടങ്ങി ശാരീരിക മാറ്റങ്ങൾ പ്രായമായവരിൽ വരുന്നു. എല്ലുകളുടെ സാന്ദ്രത കുറയുക വഴി ഓസ്റ്റിയോപൊറോസിസ് പോലുള്ള പ്രശ്നങ്ങൾക്ക് സാധ്യത കൂടുന്നു. ചുളിവുകൾ, വരണ്ട ത്വക്ക്, ചർമ്മത്തിൻ്റെ മൃദുലക്കുറവ് തുടങ്ങിയ പ്രശ്നങ്ങൾ കൊണ്ട് ത്വക്കിൽ മാറ്റം വന്ന് ചുളിയുന്നു. കാഴ്ചയും കേൾവിയും കുറയുക, കണ്ണിലെ ലെൻസ് കട്ടിയാകുക, ചെവിയുടെ സെൻസിറ്റിവിറ്റി കുറയുക എന്നിവ വഴി കേൾവിയും കുറയുന്നു. മെറ്റബോളിസം വ്യതിചലിക്കുന്നത് വഴി കലോറി ചെലവ് കുറയുന്നതിനാൽ ചിലരിൽ ശരീരഭാരം കൂടുവാനും കുറയുവാനും ഇടവരുന്നു. രോഗപ്രതിരോധ ശേഷി കുറയുകയും അതുവഴി ഇൻഫെക്ഷനുകൾ രോഗങ്ങളും എളുപ്പത്തിൽ പിടികൂടുവാനുള്ള സാധ്യത കൂടുകയും ചെയ്യുന്നു. മാനസിക മാറ്റങ്ങൾ എന്തൊക്കെ എന്ന് നമുക്ക് നോക്കാം. ഓർമ്മശക്തി കുറയുന്നു. പ്രത്യേകിച്ച് കുറഞ്ഞ കാല ഓർമ്മ, അതായത് ഷോർട്ട് ടേം മെമ്മറി ആയിത്തീരുന്നു. ഡിമെൻഷ്യ, അൾഷിമേഴ്സ്, പാർക്കിൻസൺസ് പോലെയുള്ള രോഗങ്ങൾ പിടിപെടുന്നു. വിചാരവേഗത കുറയുക വഴി തീരുമാനമെടുക്കാനും പഠിക്കാനും കൂടുതൽ സമയം വേണ്ടിവരുന്നു. ഭാവനിയന്ത്രണത്തിൽ മാറ്റങ്ങൾ വരുന്നു. ചിലർ കൂടുതൽ പതിഞ്ഞ സമാധാനികളായി മാറുന്നു. എന്നാൽ ചിലർ വേഗത്തിൽ ഇറിറ്റേറ്റഡ് ആവുന്നു. ജീവിത മൂല്യങ്ങളിൽ മാറ്റം വരുന്നു. ഭൗതിക വിജയത്തേക്കാൾ ബന്ധങ്ങൾക്കും സമാധാനത്തിനും മുൻഗണന നൽകുന്ന രീതിയിൽ എത്തപ്പെടുന്നു. വളരെ വേഗത്തിൽ സാമൂഹിക ബന്ധങ്ങളിൽ മാറ്റം വന്നു ചേരുന്നു. സാമൂഹിക പങ്കാളിത്തം കുറയുക വഴി ജോലി, യാത്ര, കൂട്ടായ്മകൾ എന്നിവ കുറയുന്നു. സുഹൃത്തുക്കളും ബന്ധുക്കളും നഷ്ടപ്പെടുന്നതോടെ ജീവിതത്തിൽ ഒറ്റപ്പെടൽ വർദ്ധിക്കാം. കുടുംബത്തിലുണ്ടായിരുന്ന സ്ഥാനം അവർക്ക് നഷ്ടപ്പെടുന്നത് പോലെ അവർക്ക് തോന്നുന്നു. ഉപദേശകൻ, അനുഭവങ്ങൾ പങ്കുവെക്കുന്ന വ്യക്തി എന്ന നിലയിൽ നിന്നിപ്പോൾ സഹായം തേടുന്ന വ്യക്തിയായി അവർ മാറ്റപ്പെടുന്നു. എന്നാൽ പ്രായം കൂടുമ്പോൾ ചില പോസിറ്റീവ് വശങ്ങൾ കൂടി ഉണ്ടെന്ന് നാം ഓർക്കേണ്ടതാണ്. ജീവിതാനുഭവം മൂലം വിവേകം വർദ്ധിക്കുന്നു. സമ്മർദ്ദങ്ങളെ നേരിടാനുള്ള കഴിവ് വളരുന്നു. സ്വന്തം ജീവിതം വിലയിരുത്തുവാനും ആത്മീയ വളർച്ച നേടാനും സമയം ലഭിക്കുന്നു. പ്രായാധിക്യത്തെ ആരോഗ്യകരമായി നിലനിർത്താനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ശരീരത്തിന് ആരോഗ്യകരമായ ഭക്ഷണം നൽകുക. മെഡിറ്ററേനിയൻ ഡയറ്റ് അല്ലെങ്കിൽ ബാലൻസ്ഡ് ഇന്ത്യൻ ഡയറ്റ് ഉൾപ്പെടുത്തുക. പച്ചക്കറികൾ, പഴങ്ങൾ, മുഴുവൻ ധാന്യങ്ങൾ, നല്ല കൊഴുപ്പ്, നെയ്യ്, പ്രോട്ടീൻ, പയറുവർഗ്ഗങ്ങൾ, മുട്ട, മാംസം, മത്സ്യം എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഹൃദ്രോഗവും പ്രമേഹവും തടയാൻ ഉപ്പും പഞ്ചസാരയും കുറയ്ക്കുക. കാൽഷ്യവും വൈറ്റമിൻ ഡിയും എല്ലുകൾക്കായി അത്യാവശ്യമാണ്. പാല്, തൈര്, മീൻ ഇവ ധാരാളം കഴിക്കുക. പയർവർഗ്ഗം, മുഴുവൻ ധാന്യം, പഴം, കുറച്ച് നട്ട്സ് ഇവ സ്ഥിരമായി ഉപയോഗിക്കുക. ധാരാളം വെള്ളം കുടിക്കുക. സൂര്യപ്രകാശം ലഭിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുക. കാർഡിയോ എക്സസൈസ്, നടത്തം, സൈക്ലിങ്, നീന്തൽ തുടങ്ങിയ വ്യായാമങ്ങൾ ചെറിയ രീതിയിൽ ചെയ്യുക. സ്ട്രെച്ചിങ് ട്രെയിനിങ്, യോഗ എന്നിവ മസിലുകൾക്കും എല്ലുകൾക്കും അത്യാവശ്യമാണ്. ദിവസവും 6 തൊട്ട് 8 മണിക്കൂർ വരെ ഉറക്കം കിട്ടുന്നുവെന്ന് ഉറപ്പുവരുത്തുക. ഉറങ്ങുന്നതിന് മുമ്പ് TV, mobile, caffeine എന്നിവ ഒഴിവാക്കുക. ഉറക്കം കുറയുന്നുവെങ്കിൽ ഒരു ഡോക്ടറെ കണ്ട് സഹായം തേടുക. മനസ്സിൻ്റെ ആരോഗ്യത്തിനും ബുദ്ധിപരമായ പ്രവർത്തനങ്ങൾക്കും പുതിയ കാര്യങ്ങൾ പഠിക്കുക. ഭാഷ, സംഗീതോപകരണങ്ങൾ, പസിലുകൾ, പുസ്തക വായന എന്നിവ ശീലിക്കുക. സുഡോക്കു, ക്രോസ്വേഡ്, ചെസ്സ് തുടങ്ങിയ ബ്രെയിൻ ഗെയിംസ് ചെയ്യുക. ധ്യാനം, ബ്രീത്തിങ് എക്സസൈസ് തുടങ്ങിയവയും ഒഴിവാക്കാതിരിക്കുക. അതുവഴി സമ്മർദ്ദ നിയന്ത്രണം ലഭിക്കുന്നു. പ്രകൃതിയിൽ സമയം ചിലവഴിക്കുവാനും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. സുഹൃത്തുക്കളുമായും കുടുംബവുമായും പതിവായി ആശയവിനിമയം നടത്തണം. ക്ലബ്ബുകൾ, കൂട്ടായ്മകൾ, സേവന പ്രവർത്തനങ്ങൾ എന്നിവയിൽ കൂടി സാമൂഹികമായി മറ്റുള്ളവരുമായി ബന്ധപ്പെടുക. ഒറ്റപ്പെടൽ ഒഴിവാക്കുക. അത് ശാരീരിക മാനസികാരോഗ്യത്തിനും ഹാനികരമാണെന്ന് മനസ്സിലാക്കുകയും വേണം. ശാസ്ത്രീയമായി കാണുമ്പോൾ പ്രായാധിക്യം ഒരു രോഗമല്ല. പക്ഷേ ജീവിതശൈലി നല്ലതാണെങ്കിൽ പ്രായത്തിൻ്റെ നെഗറ്റീവ് സ്വാധീനം വളരെയധികം നമുക്ക് കുറയ്ക്കാം. ധാരാളം ജീവിതാനുഭവങ്ങളുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ജീവിതത്തിൽ പ്രായാധിക്യം പലരിലും വരുത്തിയ മാറ്റങ്ങൾ എനിക്ക് കാണാനിടയായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് ഇതൊക്കെ പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.